ആലപ്പുഴയിൽ നിന്ന് കോതമംഗലം താലൂക്കിലെ മലയോര ഗ്രാമമായ മാമലക്കണ്ടത്തേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിറങ്ങിയതാണ്. ആലുവ മൂന്നാർ റോഡിൽ നേര്യമംഗലം പാലം കയറി ഇറങ്ങിയപ്പോഴാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കൂടി കണ്ടാലോ എന്ന തോന്നലുണ്ടായത്. എങ്കിൽ പിന്നെ തൂക്കുപാലം കൂടി കണ്ടുകളയാമെന്ന് തീരുമാനിച്ച് നേര്യമംഗലം ഇഞ്ചത്തൊട്ടി റോഡിലേക്ക് തിരിഞ്ഞു. റോഡ് ആരംഭിക്കുമ്പോൾ തന്നെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് നമ്മളെ സ്വാഗതം ചെയ്യും. തൊട്ടടുത്തായി ഭിത്തി പോലെ വളർന്ന വലിയ വേരുകളുള്ള ഒരു പഞ്ഞിമരം കണ്ടു. സത്യത്തിൽ ഇത്രയും പഴക്കമുള്ള മരങ്ങൾ ചേരുമ്പോഴാണ് കാടുകൾക്ക് വന്യമായ ഒരു സൗന്ദര്യം വരുന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി തൊടുപുഴ വഴി കൊച്ചി മധുരൈ ധനുഷ്കോടി റോഡിലൂടെ നേര്യമംഗലത്തെത്തി അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലെത്തിയത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപാറയിൽ നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള നടപ്പാലമാണിത്. പെരിയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ തൂക്കുപാലം കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണ്. 185 മീറ്റർ നീളമുള്ള ഈ തൂക്കുപാലത്തിന് പെരിയാറ്റിൽ നിന്ന് 200 മീറ്ററോളം ഉയരമുണ്ട്. കാടും ജനവാസ മേഖലയും ഒക്കെ ഇടകലർന്ന വഴികളിലൂടെയാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലേക്ക് എത്തുന്നത്. കാട്ടിലൂടെ വളഞ്ഞും പുളഞ്ഞും പോകുന്ന ഈ വഴികൾ കാണാൻ തന്നെ എന്ത് രസമാണ്. നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചതായതിനാൽ പാലത്തിന് ടിക്കറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിൽ തന്നെയും തൂക്കുപാലത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. നല്ല നീളമുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഒന്നിച്ചു കയറുമ്പോൾ പാലം നന്നായി കുലുങ്ങുമെന്നും ആ സമയം പാലത്തിന്റെ നടുക്ക് നിൽക്കാൻ ഒരല്പം ധൈര്യമൊക്കെ വേണമെന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഹൈ ടെൻഷനിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന ഇരുമ്പ് റോപ്പുകളാണല്ലോ പാലത്തെ ബലപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. ധാരാളം ആൾക്കാർ നടക്കുമ്പോൾ സ്വാഭാവികമായ ഒരു മൊമെന്റം പാലത്തിനുണ്ടാകും. അത് തൂക്കുപാലങ്ങളുടെ പൊതുവായ രീതിയാണ്. പാലം നല്ല പൊക്കത്തിലായതിനാൽ ഉയരം ഭയമുള്ളവർക്ക് അല്പസ്വല്പം പേടിയൊക്കെ ഉണ്ടാകും എന്നതൊഴിച്ചാൽ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം നൽകുന്ന കാഴ്ച അത്രമേൽ സുന്ദരമാണ്. പെരിയാറിന്റെ ഒത്ത നടുക്ക് ഏതാണ്ട് 3 അടി വീതിയുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് കാറ്റും മഴയും മഞ്ഞുമൊക്കെ ഏറ്റ് 360 ഡിഗ്രിയിൽ നേര്യമംഗലം കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു കിടിലൻ സ്പോട്ടാണ്.
ചാരുപാറയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായി ആറ്റിൽ നിന്ന് ഉൾവനത്തിലേക്ക് ഒഴുകുന്ന ഒരു കൈത്തോടുണ്ട്. ഒരു ചിത്രകാരന്റെ പെയിന്റിംഗ് പോലെ പുൽമേടും മരങ്ങളും ഒക്കെ ചേർന്ന് സുന്ദരമായ പ്രകൃതിയുടെ ഒരു ക്യാൻവാസ്. സഞ്ചാരികൾ ധാരാളം വരുന്നതുകൊണ്ട് തന്നെ പാലത്തിന്റെ രണ്ട് കരകളിലും അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. കരിക്കും നാരങ്ങാവെള്ളവും ചെറിയ സ്നാക്സും ഒക്കെ ഇവിടെ കിട്ടും. ആറിന്റെ ഇപ്പുറത്തെ അരികിൽ തീരത്തോട് ചേർന്നൊരു കടയുണ്ട്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2015-16 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണത്. ഒരു നാരങ്ങാവെള്ളം കുടിക്കാമെന്ന് കരുതി ചെന്നതാണ്. അങ്ങനെയാണ് തമ്പിയണ്ണനെ പരിചയപ്പെടുന്നത്. നെല്ലിക്ക സർബത്ത്, നറുനീണ്ടി സർബത്ത് തുടങ്ങി നിരവധി പാനീയങ്ങൾ തമ്പിയണ്ണന്റെ കടയിൽ ലഭ്യമാണ്. സമയം ഉച്ചയായതുകൊണ്ടും ചെറിയ ചൂടൊക്കെ ഉള്ളതുകൊണ്ടും ഞാൻ തിരഞ്ഞെടുത്തത് തമ്പിയണ്ണന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ്, മുളക് സോഡ. പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചതച്ച് ചേർത്ത ഒരു കിടിലൻ ഐറ്റം. ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് തമ്പി.
എത്ര വർഷമായി ഇവിടെ കട തുടങ്ങിയിട്ട്?
ഇത് 15 തുടങ്ങിയ.
2015 തുടങ്ങിയതാണ്. ആ ശരി ശരി. ഇവിടെ സഞ്ചാരികളൊക്കെ ഒരുപാട് പേര് വരാറുണ്ടോ?
പിന്നെ ടൂറിസം മേഖലയല്ലേ ഇത്.
ആ
സായിപ്പന്മാരും മാധവന്മാരൊക്കെ വരും സീസണാകുമ്പോൾ.
ആ വിദേശികളൊക്കെ വരുമല്ലേ?
വിദേശികളൊക്കെ വരും.
ഓ ശരി ശരി. ഈ നമ്മുടെ തൂക്കുപാലം ഇപ്പൊ എത്ര നാളായിട്ടുണ്ട്?
2012 പണിതാ.
2012 പണിതാ. അത് ഏത് സാഹചര്യത്തിലാണ് പണിതത്?
ഇവിടെ 2-3 പിള്ളേർ കടവിൽ മുങ്ങി മരിച്ചു.
ഓ
അപ്പോൾ അതിനോടൊക്കെ അനുബന്ധിച്ച് പാലം വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയപ്പോൾ തൂക്കുപാലം തരാൻ പറഞ്ഞ് കോടതിയുടെ ഇത് പ്രകാരമാണ് ഈ പാലം കിട്ടുന്നത്.
ഓ അത് ശരി.
ദുരിതാശ്വാസ ഫണ്ടിൽ കേരളവും കേന്ദ്രവും ജില്ലാ പഞ്ചായത്തിനോട് കൂടി.
ദുരിതാശ്വാസത്തിന്റെ ഭാഗം. ഈ അപ്പുറത്തെ ഗ്രാമം ഏതാ?
ഏതാ അത് കീരമ്പാറ. കീരമ്പാറ എന്ന് വെച്ചാൽ ചാരുപാറ എന്ന് പറയും.
ചാരുപാറ. ആ ഈ
അക്കരെ കുട്ടമ്പുഴ പഞ്ചായത്ത്. രണ്ട് പഞ്ചായത്തുകളാണ് ഈ പാലം നിൽക്കുന്നത്.
രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്.
ആ പാലമാണ്. അപ്പോൾ അത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം, ഇഞ്ചത്തൊട്ടി പഞ്ചായത്തിൻ്റെയാണ് തൂക്കുപാലം കിട്ടുന്നത്.
ആ അത്
വെള്ളം പിടിച്ച സമയത്താണെങ്കിൽ ഇതേ പാലത്തിൻ്റെ കാലിൻ്റെ ആ വാട്ടർ ലെവലിൽ വെള്ളം കിടക്കണ ആ കറുത്ത പാട് കാണുന്നത്.
ഓ അത് ശരി.
ആ പാടനുസരിച്ച് വെള്ളം കിടന്നാലും ആന ഇങ്ങോട്ട് നീന്തി വരും.
ആ അത് ശരി. ആ ആ ആ ആ ആ കണ്ട് കണ്ട്.
പിന്നെ ആ താഴത്തെ ഒരു പാട് കിടക്കണുണ്ടോ, അത് വാട്ടർ ലെവലിൻ്റെ പാടാണ് അത് വെള്ളം നിൽക്കണത്.
ഓ ഈ കിടക്കുന്നല്ലേ?
ആ ആ ആ രീതിയിൽ പൂത്താങ്കട്ട് ഷട്ടർ അടയ്ക്കുമ്പോൾ വെള്ളം കയറി വരും. അന്നേരമാണ് ഇവിടെ ബോട്ട് സർവീസ് എൻ്റെ കടയുടെ മുമ്പിലൊക്കെ ബോട്ട് വന്ന് നടക്കുന്നതാണ് പൂത്താങ്കട്ടിൻ്റെ.
ഓ അത് ശരി. ആ
പിന്നെ ബോട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ കയാറ്റിങ്ങും പള്ളുബോട്ടൊക്കെ ഇവിടെ നടക്കണ അന്നേരമാണ്.
ഓ അത് ശരി.
ഡിസംബറിലേക്കാവും.
ആ
അങ്ങനെ.
തമ്പിയണ്ണന്റെ മകന് വേണ്ടി സർക്കാർ അനുവദിച്ച കടയാണിത്. ലോട്ടറി വിൽപ്പന കൂടി ഉള്ളതിനാൽ മകൻ പുറത്തു പോകുന്ന സമയത്ത് തമ്പിയണ്ണനാണ് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മകന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ലോട്ടറി വിൽപ്പന കഴിഞ്ഞ് അദ്ദേഹം കയറി വന്നത്. എറണാകുളത്ത് പോയി ലോട്ടറി വിറ്റിട്ട് വരുന്ന വരവാണ്.
ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
എന്താ പേരെന്തായിരുന്നു?
ബിനു.
ബീനു എന്നാണോ പേര്? ലോട്ടറി കച്ചവടമാണല്ലേ? ഇന്ന് നല്ല ചിലവുണ്ടായിരുന്നോ?
ജില്ലാ എറണാകുളത്ത് എറണാകുളത്ത് ജെട്ടിയിലെ ഓഫീസിലാണ് ഞാൻ ഇരിക്കണത്.
ആണല്ലേ?
ഓഫീസിൽ പോയി ഇരിക്കണേ.
അത് ശരി.
എന്നാൽ ചുണ്ടൻ മറ്റേ ഏജൻസിയാ.
ഏജൻസിയാണ്. ആ.
ബിനുവുമായി കുറച്ചു സമയം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ജീവിതത്തെ എത്ര ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയുമാണ് ബിനു നേരിടുന്നത്. നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവർക്ക് ബിനുവിനെ ഒരു മാതൃകയാക്കാവുന്നതാണ്. തന്റെ പരിമിതികളെ നിശ്ചയദാർഢ്യം കൊണ്ട് ബിനു മറികടക്കുന്നു.
അപ്പൊ ചേട്ടനെ കണ്ടതിൽ വലിയ സന്തോഷം.
ഓ, എനിക്ക് 75 വയസ്സുണ്ട്.
ശരി. ആ,
ഞാൻ ഇപ്പോൾ ഈ കടയായിട്ടാണ് ജീവിച്ചു പോണത്.
അത് ശരി. ആ, ഉം.
എനിക്ക് പണിയൊന്നും പറ്റില്ല. എൻ്റെ പയ്യനാണ് ഇവിടെ വന്ന ലോട്ടറിക്കാരനാ.
ലോട്ടറിക്ക് വന്ന പയ്യൻ. ആ ആ ആ.
പുള്ളിക്ക് സംസാരശേഷി കുറവുണ്ട്.
ഓ, ആ,
പുള്ളി ഒരു പ്രത്യേക ടൈപ്പാണ്. എല്ലാവരോടും സ്നേഹമായിട്ടുള്ള ഒരു രീതിയുള്ളൂ.
അത് ശരി. ആ ആ ആ ആ.
പുള്ളിക്ക് വാശിയും വൈരാഗ്യമൊന്നും പുള്ളിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ നിങ്ങളെ കണ്ടാൽ സംസാരിക്കും. അത് നാളെ നിങ്ങളെ കണ്ടാലും സംസാരിക്കും.
അതെ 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 അതെ.
നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ പുള്ളിക്ക് വിഷമമാണ്.
അത് ശരി. ആ ഹാ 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 ഹാ.
അങ്ങനെയാണ്.
ബിനുവിനോടും തമ്പിയണ്ണനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. ഒരു വശത്ത് കാടും മറുവശത്ത് മനുഷ്യജീവിതവുമാണ്. വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാനായി ഇലക്ട്രിക് ഫെൻസിംഗ് ഇട്ടിരിക്കുന്നു. ദാ ഒരു വലിയ മരം ഒടിഞ്ഞു വീണ് കിടക്കുന്നു. മരത്തെ ചുറ്റിപ്പടർന്ന വള്ളികൾ ഒടുവിൽ അവനെ കാർന്നു തിന്ന് ഇല്ലാതാക്കിയിരിക്കുന്നു. കുറച്ചപ്പുറത്തായി ഇഞ്ചത്തൊട്ടി സെന്റ് മേരീസ് ചർച്ച് കാണാവുന്നതാണ്. ചർച്ചിന് മുന്നിലൂടെ മനോഹരമായൊരു കൈത്തോടൊഴുകുന്നു. പാലത്തിനടിയിലൂടെ അള്ളുകളുള്ള പാറക്കെട്ടുകളിലൂടെ ഒഴുകി ഇത് പെരിയാറിലേക്ക് ചേരുമായിരിക്കും. പിന്നെയും മുമ്പോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത ചില്ലയിൽ ഒരു സർപ്പന്റ് ഈഗിൾ ഇരിക്കുന്നു. ചുട്ടിപ്പരുന്ത് എന്നാണ് ഇവന്റെ മലയാളത്തിലുള്ള പേര്. ശരീരത്തിലെ വെളുത്ത നിറത്തിലുള്ള പൊട്ടുകൾ കൊണ്ട് തന്നെ ഇവയെ പെട്ടെന്ന് മനസ്സിലാവും. പാമ്പുകളും ഓന്തുകൾ പോലെയുള്ള ചെറു ജീവികളുമാണ് ഇവയുടെ ഭക്ഷണം. വാഹനം നിർത്തി ടെലിലെൻസിൽ ഒന്ന് രണ്ട് നല്ല പടങ്ങളെടുത്തു. തിരികെ റോഡിലെത്തി. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വണ്ടി നിർത്തി. അത്യാവശ്യം വെള്ളമുള്ളതിനാൽ നല്ല കാഴ്ചയാണ്. തൊട്ടടുത്തായി ആരോ കൊടുത്ത ഐസ്ക്രീം കഴിക്കുന്ന കുരങ്ങന്മാർ. സത്യത്തിൽ ഇവയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണിത്. സഞ്ചാരികൾ നിരന്തരമായി ഭക്ഷണം കൊടുക്കുന്നതോടെ സ്വാഭാവികമായി പ്രകൃതിയിൽ നിന്ന് ആഹാരം സമ്പാദിക്കാനുള്ള ഇവയുടെ ശേഷി ഇല്ലാതാവും. അതുകൊണ്ടാണ് വനപാതകളിൽ don't feed animals എന്ന ബോർഡ് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. നേരെ മാമലക്കണ്ടത്തേക്കാണ്. മാമലക്കണ്ടത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യാത്രയും പ്രകൃതിയും ഇഷ്ടപ്പെടുന്നവർ GTrails എന്ന ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കില്ലല്ലോ.